ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സ്പെഷ്യൽ ഐറ്റമാണ്, അതായത് sharkkara manga. അധികമൊന്നും ആരും നിങ്ങളൊന്നും കഴിച്ചിട്ടില്ലാത്ത ഒരു ഐറ്റമാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഈ ഒരു sharkkara manga നമ്മളൊന്ന് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിനകത്തൊക്കെ സൂക്ഷിക്കുവാണെങ്കിൽ ഒരു വർഷം വരെയും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. കണ്ടില്ലേ, ഇതാ ഒരു വർഷം വരെ ഒന്നും ഇരിക്കത്തില്ല, അതിൻ്റെ രുചി കാരണം നമ്മൾ വേഗം തീർക്കും. അപ്പം നമുക്ക് ഈ ഒരു sharkkara manga എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. നമ്മുടെ സ്പെഷ്യൽ sharkkara manga ഉണ്ടാക്കാനായിട്ട് ഞാൻ കുറച്ച് നാട്ടുമാങ്ങയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. നാട്ടുമാങ്ങ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ നമുക്ക് ഈ തൊലി വേണ്ട, ആ ഒരു തൊലി അങ്ങ് മാറ്റി കളയണം. ഇതുപോലെ കീറുത്തങ്ങ് എടുത്താലും മതി. ഇതാ ഇതുപോലെ അങ്ങ് എടുത്താൽ മതി. ഇങ്ങനെ എല്ലാത്തിൻ്റെ ഞാനൊന്ന് എടുത്ത് മാറ്റിയിട്ട് കൊണ്ടുവരാം. അപ്പം മാങ്ങയെല്ലാം ഞാൻ ഇതുപോലെ തൊലിയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഒന്ന് രണ്ടെണ്ണം ഉണ്ട് ഇച്ചിരി ഒന്ന് പഴുക്കാത്തത്, ഞാൻ എന്നാലും അതുകൂടെ അങ്ങ് ഇടുവാണ്. എണ്ണം നോക്കുകയാണെങ്കിൽ 20 മാമ്പഴമുണ്ട്. നാട്ടുമാങ്ങയാണിത് കേട്ടോ. നാട്ടുമാങ്ങ തന്നെ എടുക്കാൻ ശ്രമിക്കണം, കാരണം അതാണ് ഇത്തിരി കൂടെ ടേസ്റ്റ് ഈ ഒരു പിന്നെ recipe ക്ക് നൽകുന്നത്. എന്തായാലും ഇനിയും വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ശർക്കരയാണ്. ഇത് ശർക്കര പൊടിയാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. 1 കപ്പ് ശർക്കര പൊടിയുണ്ട്. പിന്നെ നമുക്ക് അടുത്തത് വേണ്ടത് ഇതൊന്ന് പൊടിച്ചെടുക്കുക എന്നുള്ളതാണ്. ഇതിനകത്തൊരു 3 ഇൻഗ്രീഡിയൻസ് ഞാൻ ചേർത്തിട്ടുണ്ട്. അതായത് ചെറിയ ജീരകം 1 ടീസ്പൂണ്, കടുക് 1 ടീസ്പൂണ്, ഉലുവ 1 ടീസ്പൂണ്. ഇത് മൂന്നും സെപ്പറേറ്റ് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്ത് എടുത്തതിന് ശേഷം ഞാൻ ഒരുമിച്ചിട്ടേക്കുന്നതാണ്. കണ്ടില്ലേ, ഇതുപോലക്ക് കടുകൊക്കെ ഒന്ന് പൊട്ടുന്നിടം വരെ ഒന്ന് വറുത്തെടുക്കുക. അതുപോലെ തന്നെ ഉലുവയാണെങ്കിൽ ആ കളറ് മാറുന്നിടം വരെ, പിന്നെ ജീരകം അതും അതുപോലൊക്കെ ഒന്ന് പൊട്ടുന്നിടം വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടുന്നിടം വരെ ഒന്ന് വറുത്തെടുത്തേച്ചാൽ മതി. ഇത് മൂന്നും കൂടെ നമുക്ക് നല്ലതായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇതുപോലത്തെ നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു sharkkara manga ഉണ്ടാക്കാൻ തുടങ്ങാം. sharkkara manga ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു പാനിലേക്ക് ഞാൻ ആ ശർക്കര ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നിങ്ങൾ ശർക്കര പാനിയായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അത് ഉരുക്കിയിട്ട് അരിച്ചങ്ങ് ഒഴിച്ച് കൊടുത്തേച്ചാൽ മതി. ഇതിപ്പോൾ ഇതിനകത്ത് പൊടിയോ അഴുക്കൊന്നുമില്ല. ഇതിനകത്ത് ഇനി നമുക്ക് കുറച്ച് വെള്ളമോടെ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്കൊരു 1/2 കപ്പ് വെള്ളം കൂടെ ഞാൻ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ശർക്കരയെല്ലാം നല്ലതായിട്ട് ഉരുകിയതാ ഇതുപോലെ തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ ഒരു മാങ്ങ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു 10 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. അതായത് ഈ മാങ്ങ ഒന്ന് വെന്ത് വരണം, അതുവരെ ഒന്ന് തിളപ്പിക്കണം. ചെറിയ തീയിലിട്ട് കൊടുത്തിട്ട് തിളപ്പിച്ച് വെച്ചാൽ മതി. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയും വേണം.
10-15 മിനിറ്റും കൊണ്ട് തന്നെ നമ്മുടെ മാങ്ങയൊക്കെ നല്ലതായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് കുത്തി നോക്കുമ്പോൾ അറിയാൻ കണ്ടില്ലേ, നല്ലതായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒന്ന് വേവണം, മാങ്ങ ഒന്ന് വേവണം, അതേ ഉള്ളൂ. ദാ ഇതുപോലത്തെ കണ്ടില്ലേ, ഇങ്ങനെ ഒന്ന് വെന്തതിന് ശേഷം നമുക്കിതിനകത്ത് ഒന്ന് രണ്ട് സാധനങ്ങളൂടെ ചേർക്കാനുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പൊടിക്ക് ഉപ്പിട്ട് കൊടുക്കണം. നിങ്ങളുടെ ശർക്കരയ്ക്കകത്ത് ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ ഈ ശർക്കരയ്ക്കകത്ത് ഉപ്പൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത്തിരി ഇട്ട് കൊടുത്തത്. അടുത്ത് നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്കൊരു ചെറിയ മധുരത്തിൻ്റെ കൂടെ ചെറിയൊരു എരിവൂടെ വരാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. നമ്മൾ സാധാരണ pazhutha manga കഴിക്കുമ്പോൾ നമ്മൾ ഈ മുളക് പൊടിയും ഉപ്പൂടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കഴിക്കാറില്ലേ, നല്ല ടേസ്റ്റ് അല്ലേ അതിന്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ മുളക് പൊടി ഇട്ട് കൊടുത്ത് ഇതെല്ലാം ഒന്നുകൂടെ നമുക്ക് ഇളക്കി ഇതുപോൽക്കൊന്ന് യോജിപ്പിക്കണം. ഇനി നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച ആ ഒരു പൊടിയുണ്ടല്ലോ, അത് കുറേശ്ശെ ഇട്ട് കൊടുത്ത് ഇളക്കി അതിൻ്റെ മണം നോക്കി നോക്കി വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഒരുപാടങ്ങ് കൂടിക്കഴിഞ്ഞാൽ ശരിയാവത്തില്ല. നമ്മൾ ഓരോ ടീസ്പൂൺ വെച്ചിട്ടാണ് വറുത്ത് പൊടിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാലും മൊത്തം കൂടി ഇട്ട് കൊടുക്കണ്ട, കുറേശ്ശെ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് രുചി നോക്കിയിട്ട് അതനുസരിച്ചിട്ട് ഇട്ട് കൊടുത്തേച്ചാൽ മതി. അത് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. കാരണം ചിലർക്ക് അതിൻ്റെ ഒരു മണം മുന്നേ നിൽക്കുന്നത് ഇഷ്ടമായിരിക്കും, ചിലർക്ക് കുറച്ച് മതിയായിരിക്കും. അപ്പോൾ എന്തായാലും ഇതാ ഇതുപോലത്തെ ഞാൻ കുറച്ചൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ. ഈ സമയമൊക്കെ നമുക്ക് തീ നന്നേ കുറച്ച് വെക്കാം. ഇതിപ്പോൾ ശർക്കര കണ്ടില്ലേ, എല്ലാം വറ്റിയിട്ടുണ്ട്. നല്ലൊരു രുചിയാണ്. ഇത്തിരിയൂടെ വേണമെങ്കിൽ ഒന്ന് ഇട്ട് കൊടുക്കാം. എനിക്ക് ജീരകത്തിൻ്റെ മണമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത്തിരിയൂടെ ഇട്ട് കൊടുക്കുന്നത്. മൊത്തത്തിൽ ഒരു 2 ടീസ്പൂൺ ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഒന്നുകൂടെ നമുക്കൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാൻ. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള sharkkara manga ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അപാര ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ നാട്ടുമാങ്ങയൊക്കെ നാട്ടിൽ, ഞാനിപ്പോൾ ഇത് ലുലുന്ന് വാങ്ങിച്ചതാണ്, പക്ഷേ നാട്ടുമാങ്ങയൊക്കെ നിങ്ങൾക്ക് നാട്ടിൽ നന്നായിട്ട് അവൈലബിൾ ആയിട്ട് കിട്ടുമ്പോൾ ഇതുപോലൊക്കെ ചെയ്ത് വെച്ചാൽ ഉണ്ടല്ലോ, ഒരു വർഷം വരെയൊക്കെ ആണെങ്കിലും ഫ്രിഡ്ജിനകത്ത് സൂക്ഷിച്ച് കഴിഞ്ഞാൽ ഇരുന്നോളും. അപ്പം നമുക്ക് അത്യാവശ്യം ഒന്ന് കൊതി തോന്നുമ്പോൾ നമ്മൾ തേൻനെല്ലിക്കയൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലക്ക് തന്നെ sharkkara manga ഇതുപോലക്ക് വല്ലപ്പോഴുമൊക്കെ ഒന്ന് കൊതിക്ക് എടുത്ത് കഴിക്കാൻ പറ്റും.
എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ചേറെ നാൾ ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് പുറത്ത് വെക്കുകയാണെങ്കിൽ രണ്ടാഴ്ച വരെയൊക്കെ കേടാവാതൊക്കെ ഇരിക്കും. അത് ഗ്ലാസ് ബോട്ടിൽ വേണം ഇട്ട് വെക്കാൻ, അത് ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോണം. അപ്പം ഇത്രയേ ഉള്ളൂ, നമ്മുടെ sharkkara manga ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ശർക്കരയിൽ പൊതിഞ്ഞ് ഇതുപോലെ കിട്ടും. ഞാൻ സ്റ്റൗ ഇപ്പം ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള sharkkara manga ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ recipes ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.